വോട്ടെടുപ്പ് ദിനങ്ങളിൽ ഉയരുന്ന വിവാദങ്ങൾ ഇടതുപക്ഷത്തിന് ഒരിക്കൽ കൂടി തലവേദനയായിരിക്കുകയാണ്. എതിരാളികൾക്ക് ആയുധം നൽകുന്ന വിവാദങ്ങളുടെ സൃഷ്ടാക്കൾ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെയാണ് എന്നതാണ് CPM-നെ ഏറ്റവും കൂടുതൽ കഷ്ടത്തിലാക്കുന്നത്. പോളിംഗ് ബൂത്തുകളിൽ ജനം വിധിയെഴുതുമ്പോൾ ep jayarajan ഇത് രണ്ടാം തവണയാണ് പാർട്ടിയെ ഇത്തരത്തിൽ പ്രതിസന്ധിയിലാക്കുന്നത്. ep ജയരാജന്റെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പുവടയുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ DC books അവരുടെ പേജിൽ EPയുടെ ആത്മകഥ വരുന്ന കാര്യം പരസ്യപ്പെടുത്തിയിരുന്നു. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകത്തിന്റെ മുഖചിത്രം വരെ നൽകിയിരുന്നു. EPയെ ടാഗ് ചെയ്തായിരുന്നു അറിയിപ്പ്. രാവിലെ പുസ്തകത്തിന്റെ വിശദാംശങ്ങൾ ബോംബായാണ് പുറത്തേക്ക് വന്നത്. സർക്കാരിനും പാർട്ടിക്കുമെതിരെ EPയുടെ തുറന്നടിക്കൽ വൻ ചർച്ചയായി മാറുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ടാണ് കട്ടൻ ചായയെയും പരിപ്പുവടയെയും കമ്മ്യൂണിസവുമായി ബന്ധപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭക്ഷണം ഭക്ഷണശീലങ്ങളും അങ്ങേയറ്റം രാഷ്ട്രീയമായി മാറിയ ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഭക്ഷണം തിരഞ്ഞെടുക്കുന്നതിൽ ആളുകൾ സാമൂഹികമായും രാഷ്ട്രീയമായും മതപരമായും വിവേചനത്തിന് വിധേയരാകുന്നു. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് കേൾക്കുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചായിരിക്കും നമ്മൾ ചിന്തിക്കുക. എന്നാൽ ഈ നിത്യഹരിത കൂട്ടുകെട്ടിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. ശ്രീനിവാസന്റെ രചനയിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത രാഷ്ട്രീയ ആക്ഷേപഹാസ്യമായ സന്ദേശം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം പുറത്തിറങ്ങിയതിന് ശേഷമാണ് കട്ടൻ ചായ പാർട്ടിയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത്. പകൽ മുഴുവൻ അധ്വാനിക്കുന്ന തൊഴിലാളികളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ചുവടുറപ്പിച്ചത്. അവർക്കുള്ള പാർട്ടി മീറ്റിംഗുകളും പഠന ക്ലാസുകളും സാധാരണയായി രാത്രികളിലാണ്. ഒരു ദിവസത്തെ കഠിനാധ്വാനത്തിന് ശേഷം അവരെ ഉന്മേഷത്തോടെ നിലനിർത്താൻ കട്ടൻ ചായയോ ചുക്ക് കാപ്പിയോ നൽകും. തെക്കൻ കേരളത്തിൽ കാപ്പിയാണ് ഇഷ്ടപാനീയം. മലബാർ പ്രദേശങ്ങളിൽ പഴയ കട്ടൻ ചായയാണ് ഇത്. ദാൽവടയ്ക്ക് പകരം പുഴുങ്ങിയ മരച്ചീനിയും മുളക് ചമ്മന്തിയും ഈ യോഗങ്ങളിൽ വിളമ്പി. എങ്കിലും വല്ലപ്പോഴും മാത്രമായിരുന്നു ഭക്ഷണം നൽകിയിരുന്നത്. മുസ്ലിം ലീഗിന്റെ കോഴിക്കോട്ടെ ആസ്ഥാനമായ ലീഗ് ഹൗസും രുചികരമായ ബിരിയാണിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം വളരെ പ്രസിദ്ധമാണ്. എല്ലാ പാർട്ടി യോഗങ്ങളിലും ഉച്ചഭക്ഷണത്തിന് ബിരിയാണി നിർബന്ധമാണെന്ന് പറയാറുണ്ട്. പഴയകാലത്ത് ഒരു പരിധിവരെ അത് സത്യമായിരുന്നു. മലബാറി ബിരിയാണിയുടെ അവിശ്വസനീയമായ രുചി മലബാറിന് അറബികളുടെ പ്രത്യേക വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിലേക്ക് പോകുന്നു. എന്നാൽ അടുത്ത കാലത്തായി ലീഗ് നേതാക്കൾക്കിടയിൽ ബിരിയാണിയുടെ പ്രിയം കുറഞ്ഞു. കൊഴുപ്പ് നിറഞ്ഞ ബിരിയാണിയേക്കാൾ സാധാരണ കേരളീയ ഭക്ഷണമാണ് നേതാക്കൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് എന്ന് ലീഗ് ഹൗസിലെ ഭാരവാഹികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മലബാർ മേഖലയിൽ എണ്ണമറ്റ് വെജിറ്റേറിയൻ ഹോട്ടലുകൾ തുറക്കുന്നു. ഭക്ഷണ പ്രവണതകളും മാറുന്നു. പല രാഷ്ട്രീയ നേതാക്കളും അവരുടെ അനുയായികളും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ തിരഞ്ഞെടുക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. അത് പ്രാഥമികമായി സസ്യാഹാരമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ ലീഗ് പ്രവർത്തകർക്ക് ഇപ്പോഴും പ്രിയങ്കരമാണ് പച്ച നിറത്തിലുള്ള ലഡുവും പച്ച പായസം പോലുള്ള പലഹാരവും. കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ ഇഷ്ടഭക്ഷണമായാണ് സ്വാദിഷ്ടമായ ബീഫ് കറിക്കൊപ്പം ചൂടുള്ളതും അടരുകളുള്ളതുമായ പൊറോട്ട. എന്നാൽ അത് തെറ്റിദ്ധാരണ മാത്രമാണെന്ന് പാർട്ടി നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈറേഞ്ചിലെ കഠിനാധ്വാനികളായ കർഷകർക്കും തൊഴിലാളികൾക്കും ഇടയിലാണ് കേരള കോൺഗ്രസിന് അടിത്തറയിട്ടത്. സ്വാദിഷ്ടമായ മരച്ചീനി ഇപ്പോഴും അവരുടെ ഇഷ്ടഭക്ഷണമാണ്. ഞായറാഴ്ചകളിൽ മൃദുവായ അപ്പവും താറാവ് കറിയും അവർ ഇഷ്ടപ്പെടുന്നു. 1990കളുടെ അവസാനത്തോടെയാണ് പൊറോട്ട ഈ ഭക്ഷണ രംഗത്തേക്ക് കടന്നു വന്നത്. പൊറോട്ട അത്ര എളുപ്പം പഴകിയതായിരിക്കില്ല. മാത്രമല്ല ഇത് വളരെ സംതൃപ്തവുമാണ്. അതുകൊണ്ട് ഒന്നോ രണ്ടോ പൊറോട്ട കഴിച്ചാൽ മണിക്കൂറുകളോളം വിശപ്പ് തോന്നില്ല. കേരള കോൺഗ്രസിന്റെ ഇഷ്ടഭക്ഷണമായും പാർട്ടി യോഗങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത വിഭവമായും പൊറോട്ട ഉയർത്തിക്കാട്ടിയത് സിനിമകൾ തന്നെയാണ്.